അതീവ സാഹസികമായ ജോലിയാണ് Aaralam ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകളെ തുരത്തുക എന്നത്. അതിനായി ഒടുവിൽ കണ്ടെത്തിയ മാർഗമാണ് മരം മുറി യന്ത്രം. അതിന്റെ ശബ്ദം കേൾപ്പിച്ച് വിരട്ടി കാട് കയറ്റുന്ന പ്രയത്നത്തെക്കുറിച്ചാണ് ഇനി പറയാനുള്ളത്.
ആദ്യം അവർ ട്രെഞ്ചുകൾ ഉണ്ടാക്കി, ആനയത് ചവിട്ടി നികത്തി. പിന്നീട് വൈദ്യുതി വേലികൾ ഉണ്ടാക്കി, ആനയതിന്മേൽ തടിക്കഷ്ണങ്ങൾ കൊണ്ടിട്ടു. അങ്ങനെ ആനയും മനുഷ്യരും തമ്മിൽ നിരന്തരം മത്സരിക്കുന്നൊരു കാഴ്ച ഏതാനും വർഷങ്ങളായി ആറളത്ത് കാണാം.
ആന ശല്യം ചെയ്യുന്ന ഈ ഭാഗത്തേക്കാണ് കൂടുതലും.
ആ ആ
ഇവിടെ എന്താ വെച്ചാൽ കണ്ടമുണ്ട്, വെള്ളമുണ്ട്, നല്ല തീറ്റയുണ്ട്.
ആ ആ
ആ പറഞ്ഞാൽ അന്ന് ഇവരെ അത് എപ്പോഴും ശല്യം തന്നെയാണ്.
ആ
അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് അങ്ങോട്ട് പോകണ്ടായിരുന്നു.
വൈദ്യുതി വേലിയും ഡ്രോണും ട്രെഞ്ചും എല്ലാം പരീക്ഷിച്ചെങ്കിലും ഗോപി പറയുന്നത് പോലെ ആറളത്തെ ആനയുടെ ശല്യം തീരുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മരമുറി യന്ത്രം പരീക്ഷിച്ചത്. ഇത് ശരിക്കും ഇങ്ങനെ എഫക്റ്റീവ് ആണോ ഈ സൗണ്ട്?
അതെ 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 മെഷീൻ്റെ എഫക്റ്റാണ്. ഇതിനുകൊണ്ട് ആനനെ ഓടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും. നമ്മൾ പടക്കം ആനകൾക്ക് കേട്ട് കേട്ട് കുറച്ചൊരു ഇതുണ്ട്, യൂസ്ഡായി.
യൂസ്ഡായി. ഇപ്പോൾ പടക്കത്തിന് അത്ര വലിയ പേടിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
മാത്രമല്ല നമുക്ക് പടക്കം പ്രയോഗിക്കണമെങ്കിൽ കുറച്ച് സമയം വേണം അല്ലേ ഇതിന് വന്നു കഴിഞ്ഞാൽ.
അതെ അതെ അതെ.
നിങ്ങൾ ഇത് ഉപയോഗിക്കൊണ്ട് നിങ്ങൾക്കുള്ള സുരക്ഷ എങ്ങനെയാ?
നമുക്കെല്ലാം സുരക്ഷ. ഈ ആന വരുമ്പോൾ പെട്ടെന്ന് വരുമ്പോൾ ഈ സാധനം എടുത്തിട്ട് നമുക്ക് ഒച്ചായി കഴിഞ്ഞാൽ പിന്നെ ആനകൾ പിന്മാറും.
ഇവിടെ അല്പസമയം മുൻപ് വരെ ആനകൾ ഉണ്ടായിരുന്നു എന്നതിൻ്റെ എല്ലാ സൂചനകളുമുണ്ട്. ഇവിടുന്ന് ഒരു അല്പസമയം അല്പദൂരം കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ട് പൂർണ്ണമായും ഫോറസ്റ്റാണ്. ഈ ഫോറസ്റ്റിലേക്ക് തുരത്തുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഈ ഉപകരണങ്ങളെല്ലാം തന്നെ, ഈ ശബ്ദമുണ്ടാക്കുന്ന ഉപകരണങ്ങളെല്ലാം അടക്കം, ഈ വാൾ പോലുള്ള ഉപകരണങ്ങളടക്കം അവർ കൊണ്ടുവന്നിരിക്കുന്നത്.
ഇത് ആനക്ക് നിൽക്ക തങ്ങാൻ പറ്റിയൊരു സ്ഥലമാണ്, ഓടച്ചാലുകളാണ്.
ആ
ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. ഇപ്പോൾ പകൽ സമയത്തെല്ലാം ഇവിടെ നിൽക്കാം ആനക്ക്.
ആന കണ്ടു, ആന കണ്ടു.
ആ റോട്ട് കൂടെ ആന അതാ നിങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. വണ്ടി വാ വാ വാ.
ആനയുണ്ടല്ലോ സാറേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. വാ വാ. മുകളിലേക്ക് പോയി. വീടിന്റെ പുറകിലൂടെ മുകളിലേക്ക് കയറി ഇതിനെ ഈ ഈ ശബ്ദം കൊണ്ട് ഇതിനെ പിന്തുടർന്ന് ഓടിക്കുവാണ്.
അതെ അതെ, ഈ ശബ്ദം ഇത് ഇത് പിന്നെ സ്റ്റാർട്ടാക്കി ഇതിങ്ങനെ പിടിച്ച് അതിൻ്റെ ശബ്ദം കൊണ്ട് ആൾ വാച്ചർമാർ പിന്നെ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ ഇടയ്ക്ക് പടക്കവും പൊട്ടിക്കുന്നുണ്ട്. പക്ഷേ ഇത് ആണ് ഫലപ്രദമായിട്ടുള്ള ഇപ്പം കണ്ടെത്തിയിട്ടിരിക്കുന്ന ഒരു മാർഗം.
യന്ത്രത്തിന്റെ ശബ്ദം ആനയെ വിഭ്രമിപ്പിക്കുന്നുണ്ട് എന്ന കാര്യം ഉറപ്പ്. അത് ശബ്ദം കേട്ട് ഓടാൻ തുടങ്ങി. ഒറ്റക്കല്ല, കൂട്ടമായി ഓടി രക്ഷപ്പെടുന്നു.